ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നു. ഒഴിവ് ഒന്ന്. പ്ലസ്ടുവും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ യോഗ്യതയും സമാന തസ്തികയിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷകൾ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം മാർച്ച് പതിനഞ്ചാം തീയതിക്ക് മുൻപായി മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന Thaneerthada Authority, S W A K, നാലാം നില, K S R T C bus terminal complex, Thampanoor, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിലോ ഇമെയിൽ മുഖേനയോ ലഭിക്ക ലഭ്യമാക്കണം. Email I D S W A K dot Kerala at Gmail dot com. വിശദവിവര വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വിലാസം W W dot swak dot Kerala dot G O V dot in.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.